ഹായ്. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സെൻറ്ററിൽ, കമ്പ്യൂട്ടർ സെൻറ്ററിൽ ഓണ പ്രോഗ്രാമാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് നിൽക്കട്ടെ, എല്ലാവരും ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. നമ്മളുടെ എല്ലാവരും കൂടെ ഒരുങ്ങി ഉഷാറായിട്ട് നിൽക്കട്ടോ.
അപ്പോൾ അതവിടെ പൂക്കളിടാൻ തുടങ്ങുകയാണ് കേട്ടോ എല്ലാവരും കൂടെ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരു ഒന്നൊന്നര പൂക്കളിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള വരയ്ക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണത് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ അവിടെ എല്ലാവരും ഫോട്ടോ എടുക്കലിൻ്റെ തകൃതിയിലാണ് കേട്ടോ. അപ്പോൾ ഇതാ പൂക്കളൊക്കെ എല്ലാവരും കൂടെ സെറ്റാക്കിയിട്ട് പൂക്കളിടാൻ ഓരോരുത്തർക്ക് നല്ലൊരു ഇഷ്ടമാണല്ലോ, അതിനനുസരിച്ചായിട്ട് ഓരോരുത്തരും ഇതിനൊക്കെ കൂടുക. അപ്പോൾ ഇതാ പൂക്കളിടാനുള്ള ഉഷാറിലാണ് എല്ലാവരും. അപ്പോൾ ഞാനിങ്ങനെ വന്ന് നോക്കിയപ്പോൾ, കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ഇതാ പൂക്കളം ഇത്രയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല തെറ്റില്ലാത്തൊരു പൂക്കളം തന്നെയായിരുന്നു ഇത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, അടിപൊളിയല്ലേ. പിന്നെ ഇതാ നമ്മൾ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ ആദ്യം നമ്മൾ പ്രാർത്ഥന കേട്ടോ ചൊല്ലിയത്. അത് കഴിഞ്ഞിട്ട് വേണം പ്രോഗ്രാംസൊക്കെ അവതരിപ്പിക്കാൻ. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവതരിപ്പിക്കാൻ രണ്ട് ആൾക്കാർ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ക്ലാസ് തന്നെയാണ്. അപ്പോൾ അവരിത് നന്നായിട്ട് ആങ്കർ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളൊരു ഓണപ്പാട്ടാണ് കേട്ടോ പാടിയത്.
വരൂ നീ വരൂ പൊന്നോണത്തുമ്പി പൂവിളിയിൽ.
തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാളി പെണ്ണിൻ മുറമൂറും പാട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഓണപ്പാട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി തിരുവാതിരയാണ് കേട്ടോ നടക്കാൻ പോണത്. അപ്പോൾ രണ്ട് ഗ്രൂപ്പ് തിരുവാതിര ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു ഗ്രൂപ്പ് ഇതാ തുടങ്ങിയിട്ടുണ്ട്.
മഞ്ചത്തി മാണിക്യക്കണ്ണാളെ രംഗിൻ താമരപ്പൂമോളെ താഴ്ത്തു നോക്കാതെ നിൻ പൂവിളി കൂട്ടാതെ.
അപ്പോൾ ഇതാ നമ്മൾ പരിപാടിയൊക്കെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളെ ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തതായിരുന്നു. അപ്പോൾ ഇതാ എല്ലാം റെഡിയായി സെറ്റാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പരിപാടി കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്കിത് വിളമ്പാനാട്ടോ. കഴിക്കാൻ സമയമായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടും പ്രോഗ്രാം നമുക്ക് നടത്താനുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ സമയം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തായാലും ഫുഡ് വിളമ്പേണ്ട സമയത്ത് തന്നെ വിളമ്പാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ എല്ലാവരും ഇലയൊക്കെ ഇട്ട് ഫുഡൊക്കെ വിളമ്പി ഇതാ എല്ലാവരും ഉഷാറായിട്ട് ഇതാ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സദ്യ തന്നെയായിരുന്നു കേട്ടോ ഇത്. അടപ്പായസമൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ എൻജോയ് ചെയ്തിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ.
അപ്പോൾ അത് ടീച്ചേഴ്സും ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പ്രോഗ്രാമും കൂടെ ഉണ്ട് കേട്ടോ. ആദ്യത്തെ ഗെയിം കസാരക്കളിയായിരുന്നു കേട്ടോ. അതിനെല്ലാവരും പങ്കെടുത്തു. ഉഷാറായിട്ട് അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. കിട്ടുന്ന സമയം കൊണ്ട് പറ്റാവുന്ന അത്ര പരിപാടികളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള സമയം നമുക്ക് കിട്ടിയിട്ടുള്ളൂ. എന്നാലുള്ള നേരം കൊണ്ട് നമ്മൾ ഒരുപാട് ഗെയിംസൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ ആഘോഷം അങ്ങ് ഗംഭീരമാക്കി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ട് ചെറിയൊരു ഷോപ്പിംഗ് വീണ്ടും വണ്ടൂരിലേക്ക് കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ ഒരു ഷോപ്പിംഗ് ഒക്കെ നടത്തി. ഇന്നത്തെ ദിവസം അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചിലവഴിച്ചത്. JSS പ്രോഗ്രാമും പിന്നെ ചെറിയൊരു ഷോപ്പിങ്ങും. അപ്പോൾ എല്ലാവരും ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ.